gkn Pillai സംവിധാനം ചെയ്യുന്ന uncleum kuttyolum വെള്ളിയാഴ്ച പ്രദർശനത്തിന് എത്തും. കുട്ടികൾക്കു നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ രസകരമായ അനുഭവങ്ങളിലൂടെയുള്ള ബോധവൽക്കരണമാണ് ചിത്രം. PV സിനിമാസിന്റെ ബാനറിൽ S സുർജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. പെരുമ്പാവൂർ, കാലടി, ഇടുക്കി എന്നിവിടങ്ങളിലായിരുന്നു ചിത്രീകരണം. രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ് ചിത്രമെന്ന് സംവിധായകൻ പറഞ്ഞു.
Uncleum Kuttyolum എന്ന സിനിമയെക്കുറിച്ച് ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഈ സിനിമ സ്നേഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന സിനിമയാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്ന പല അക്രമങ്ങളും അതിക്രമങ്ങളും, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അതിക്രമങ്ങളും അക്രമങ്ങളും നടക്കുന്നത് ഒരു പക്ഷേ ബാല്യകൗമാരങ്ങളെ ബന്ധപ്പെടുത്തിയായിരിക്കും. നല്ലൊരു കുടുംബ ബന്ധത്തിൻ്റെ കഥ, നല്ല കുട്ടികളുടെ കഥ, നല്ല ഗുരുക്കന്മാരുടെ കഥ, നല്ല അധ്യാപകരുടെ കഥ, അങ്ങനെ പല പല രീതിയിൽ uncleum kuttyolum ഒരിക്കലും മിസ് ചെയ്യരുത്. ഇത് നിങ്ങളുടെ കുട്ടികൾക്ക്, വരുന്ന തലമുറയ്ക്ക്, നിങ്ങൾക്ക് മറ്റൊരു ഗുണപാഠമായി തീരാൻ സാധ്യതയുള്ള ഒരു കണ്ടന്റാണ്. അങ്കിൾ എന്ന കഥാപാത്രത്തിൻ്റെ മുന്നിൽ വരുന്ന 16 കുട്ടികളുടെ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന അങ്കിൾ ആദ്യമായി ബ്ലാക്ക് ബോർഡിൽ എഴുതുന്ന ഒരു വാക്യമുണ്ട്: സ്നേഹം ദൈവം ഗുരു, സ്നേഹം പ്ലസ് ദൈവം is equal to ഗുരു. ഈ ആശയമാണ് ഞാൻ ഇന്ന് ഈ കേരള ജനതയുടെ, രക്ഷിതാക്കളുടെ, അധ്യാപകരുടെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്.
ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ദേശീയ അവാർഡ് ജേതാവായ മാസ്റ്റർ ആദിഷ് പ്രവീണാണ്.
ഒരു അച്ഛൻ്റെ വേദനകൾ മകൻ എങ്ങനെ എടുക്കുന്നു, അത് മകനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഞങ്ങൾ ഈ മൂവിയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ആൻഡ് അതുപോലെ തന്നെ ഒരു ടീച്ചറും ഒരു സ്റ്റുഡൻസും തമ്മിലുണ്ടാവുന്ന ഒരു ബന്ധവും, ഒരു നല്ല ടീച്ചർ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളും അത് ഓരോ കുട്ടികൾക്കും എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളും ഞങ്ങൾ ഈ മൂവിയിലൂടെ സംസാരിക്കുന്നു. അതൊരു കുട്ടിയുടെ ലൈഫ് എങ്ങനെ മാറ്റുന്നു, അതെങ്ങനെ മോൾഡ് ചെയ്യുന്നു, ഒരു കുട്ടിയെ ഒരു നല്ല വ്യക്തിയായിട്ട് എങ്ങനെ മാറ്റാം എന്ന് തുടങ്ങിയ കാര്യങ്ങളും ഞങ്ങളുടെ ഈ മൂവിയിൽ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഏതൊരു കുട്ടിയും ഏതൊരു പ്രായത്തിലുള്ള കുട്ടിയും ആൻഡ് അതുപോലെ തന്നെ പേരൻസും നിർബന്ധമായിട്ട് കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ് uncleum kuttyolum എന്ന് പറയുന്ന ഞങ്ങളുടെ മൂവി. കാരണം ഒരു കുട്ടിയുടെ ലൈഫിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഓരോ കുട്ടികളും നേരിടുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങളും അതിനെങ്ങനെ അതിജീവിക്കാമെന്നും അവരുടെ ജീവിതം എങ്ങനെ മനോഹരമാക്കി തീർക്കാമെന്നും തുടങ്ങിയ ഒരുപാട് ഒരുപാട് നല്ല സന്ദേശങ്ങളും ഒരുപാട് നല്ല കാര്യങ്ങളും പറഞ്ഞു വയ്ക്കുന്ന ഒരു മൂവിയാണ് ഞങ്ങളുടെ ഈ uncleum kuttyolum എന്ന് പറയുന്ന മൂവി.
P Jayachandran, Madhu Balakrishnan, master Rituraj എന്നിവർ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നു. GKN Pillai, Shivani Saya, Nandu Poduval, Rajeev Pala, Gracia, Abhinav K Rajesh, Sijin Satheesh, Devak Binu, Pallavi Sajith, Andrea തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.